സപ്ലിമെന്റ് കഴിക്കാണ്ട് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റും, ആർക്കൊക്കെ ഗ്ലൂട്ടാത്തയോൺ കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. Hi everyone, welcome to your health and wellness. It's me Jalal from Al Zaitoon pharmacy, Kalba, Fujairah. Glutathione ഒരു മേജർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. സെൽസ് റീജനറേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു, ഫ്രീ റാഡിക്കൽസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു, നമ്മുടെ ബ്യൂട്ടി ആൻഡ് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതാണ്. വീഡിയോ കാണാത്തവർ ഈ ലിങ്കിൽ കയറി വീഡിയോ കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗ്ലൂട്ടാത്തയോൺ ഡെഫിഷ്യൻസി കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക, സപ്ലിമെൻറ്റ് കഴിക്കാണ്ട് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റും, ആർക്കൊക്കെ ഗ്ലൂട്ടാത്തയോൺ കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. എന്തെല്ലാം ബുദ്ധിമുട്ടാണ് ഗ്ലൂട്ടാത്തയോൺ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുക എന്ന് വെച്ചാൽ ഉറക്കക്കുറവ്, anxiety, depression, mood swings, confusion, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പ്രായം ചെല്ലും തോറും ഗ്ലൂട്ടാത്തയോൺ കുറയും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചു. ഗ്ലൂട്ടാത്തയോൺ അല്ലാതെ എങ്ങനെയാണ് കുറയുന്നത് എന്ന് നോക്കിയാൽ ഓവർ ട്രെയിനിങ്, കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുക, പിന്നെ മദ്യം കഴിക്കുന്ന ആൾ, ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളിൽ ഗ്ലൂട്ടാത്തയോൺ കുറവായിരിക്കും. പ്രോട്ടീനെല്ലാം കുറഞ്ഞ ഫുഡുകൾ കഴിക്കുന്ന ആളുകളിലും ഗ്ലൂട്ടാത്തയോൺ കുറവായിരിക്കും. ഗ്ലൂട്ടാത്തയോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് ഗ്ലൈസിൻ എന്ന് പറയുന്നത്. ഗ്ലൈസിൻ ഒരു പ്രിക്വസറാണ് ഗ്ലൂട്ടാത്തയോണിൻ്റെ. ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു അമിനോ ആസിഡാണ് ഗ്ലൈസിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ സി, സിങ്ക് ഇതെല്ലാം ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രിക്വസേഴ്സാണ്. എൻ അസറ്റൈൽ സിസ്റ്റീൻ എന്ന സപ്ലിമെൻറ്റിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇത് ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഗ്ലൈസിൻ റിച്ച് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തെല്ലാം ഫുഡ് കഴിച്ചാലാണ് ഗ്ലൈസിൻ കൂടുക എന്ന് വെച്ചാൽ liver, red meat, chicken, chicken skin, chicken bone, chicken bone chicken സ്കിന്നും എല്ലാം കൂടെ ഇട്ടിട്ട് സൂപ്പ് വെച്ച് കുടിക്കുക, ഫിഷിൻ്റെ സ്കിന്ന്, ഫിഷ് മീറ്റ്, ഇതെല്ലാം ഗ്ലൈസിൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടി സാധിക്കും. പിന്നെ ഗ്ലൈസിൻ കൂടുതലുള്ള ഒരു കോമ്പൗണ്ടൻ്റാണ് ജെലാറ്റിൻ എന്ന് പറയുന്നത്. ജെല്ലോസ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് വാങ്ങി കഴിച്ചാലും ഗ്ലൈസിൻ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഗ്ലൈസിൻ കാരണം നമുക്ക് ഗ്ലൂട്ടാത്തയോണും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സിങ്ക്, വൈറ്റമിൻ സി എന്നിവയും ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രിക്കോസറാണ്. ഇത് കഴിക്കുന്നത് മൂലവും ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടി സാധിക്കും. പിന്നീടുള്ളത് ബി ട്വൽവ് ആണ്. ബി ട്വൽവ് കഴിക്കുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും നമുക്ക് നല്ലതാണ്. ഒരു അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് ഇന്ന് അവൈലബിൾ ആണ്. നല്ലൊരു സ്ലീപ്പിംഗ് റൊട്ടീൻ കൊണ്ടും ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞ ഫുഡ് ഐറ്റംസ് നമ്മുടെ ഡയറ്ററി പ്ലാൻസിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് അത്ര കൺവീനിയൻ്റ് അല്ല, അത് കോസ്റ്റ്ലി ആണ്, നമുക്ക് അഫോർഡബിളും അല്ല. ഇങ്ങനെ ഒരു ഡയറ്ററി പ്ലാൻസ് ഡെയിലി പിന്തുടരുക അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് അത്ര കൺവീനിയൻ്റ് അല്ല. അവിടെയാണ് ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ആർക്കൊക്കെയാണ് ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ പറ്റുക? കുട്ടികൾക്ക് ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് കുട്ടികളുടെ കാര്യം പതിനെട്ട് വയസ്സിന് മുകളിൽ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിനു മുമ്പ് ചെറിയ കുട്ടികളിൽ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് ആയിട്ട് കൊടുക്കുന്നതിനെ കുറിച്ച് ഇതുവരെ ഒരു സ്റ്റഡീസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്കതിൻ്റെ ഡാറ്റ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. ഗ്ലൂട്ടാത്തയോൺ റിച്ച് ഫുഡുകൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. അതിലൊരുപാട് വേറെ മിനറൽസും വൈറ്റമിൻസും ഇൻക്ലൂഡഡ് ആണ്. അത് കുട്ടികൾക്ക് ഭാവിയിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് നൽകുന്നതാണ്. നല്ലൊരു ഹെൽത്തി ഫ്യൂച്ചർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഹാർട്ട് പേഷ്യൻസും തൈറോയ്ഡ് പേഷ്യൻസും തൈറോയിഡിനും ഹാർട്ടിനൊക്കെ ഗുളിക കഴിക്കുന്നവർക്കും ഗ്ലൂട്ടാത്തയോൺ എടുക്കാം. അതിലൊന്നും ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്കെല്ലാം ഗ്ലൂട്ടാത്തയോൺ എടുക്കാവുന്നതാണ്. പിന്നെ ഗ്ലൂട്ടാത്തയോൺ കൊണ്ടുള്ള ചെറിയ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്, ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാത്തത് പക്ഷം നമുക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയാണ്. കിഡ്നി സ്റ്റോൺസ്, പിന്നെ ചെറിയ തലവേദന, ഇതെല്ലാം ഇതിൻ്റെ ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ് ആണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ തലവേദന, അതുപോലെ മൂത്രത്തിൽ ശങ്കയൊക്കെ വരികയാണെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുശേഷം മാത്രം ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് കഴിക്കുക. Stay healthy. Bye bye from your health and wellness.